ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ കേരളത്തിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Power Grid Corporation of India ലിമിറ്റഡിൽ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. 22/10/2024-നാണ് ഈ അഡ്വർടൈസ്മെന്റ് വന്നിരുന്നത്. ഡിപ്ലോമ ട്രെയിനീസ് വിഭാഗത്തിലേക്ക്, ഇലക്ട്രിക്കൽ സിവിൽ വിഭാഗത്തിലേക്കും അതുപോലെ ജൂനിയർ ഓഫീസർ ട്രെയിനി വിഭാഗത്തിലേക്ക്, HR and F and assistant trainee വിഭാഗത്തിലേക്ക്, ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് വിഭാഗത്തിലേക്കും അപേക്ഷ ക്ഷണിച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഏകദേശം 12/11 ആയിരുന്നു. അത് എക്സ്റ്റെൻഡ് ചെയ്തിപ്പോൾ 19/11 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുന്നത്, തീർച്ചയായും ആവശ്യമുള്ള ആളുകൾ, അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും അവർക്ക് 19/11/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Power Grid Corporation of India Limited, ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്റർപ്രൈസ് ആണ് പവർ ഗ്രിഡ്. അവർ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ 22/10/2024-ന് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 12/11 ആയിരുന്നു. അപ്പോൾ അത് അവർ എക്സ്റ്റെൻഡ് ചെയ്ത് 19/12/2024 വരെ അപേക്ഷിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എക്സ്റ്റെൻഡ് ചെയ്തിട്ട് മൊത്തം 112 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ടാണ് നിയമനം നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് ഡിപ്ലോമ ട്രെയിനി വിഭാഗത്തിലേക്ക്, ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്കുണ്ട്. അതുപോലെ തന്നെ ജൂനിയർ ട്രെയിനി വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. Junior office trainee, assistant trainee വിഭാഗത്തിലേക്കും അപേക്ഷിക്കാം. അപ്പോൾ അത് ഓരോ റീജിയൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സദേൺ റീജിയൻ 2-ലാണ് കേരളം വരുന്നത്. സദേൺ റീജിയൻ 2 കേരള, തമിഴ്നാട്, കർണാടക, അതുപോലെ തന്നെ പോണ്ടിച്ചേരി എന്നീ ഭാഗങ്ങളിലാണ് സദേൺ റീജിയൻ വരുന്നത്. 2 വരുന്നത് SR 2. SR 2-ൽ ഏതൊക്കെയാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന വേക്കൻസികൾ എന്ന് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വന്നിരിക്കുന്ന ടോട്ടൽ വേക്കൻസികൾ പറഞ്ഞിരിക്കുന്നത് ഡിപ്ലോമ ട്രെയിനീസ് എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് വന്നിരിക്കുന്ന 59 വേക്കൻസികൾ, ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ സദേൺ റീജിയനിലുണ്ട്. പിന്നെ ഡിപ്ലോമ ട്രെയിനി സിവിൽ വിഭാഗത്തിലേക്ക്, ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് 59 വേക്കൻസി, സിവിൽ 14, HR junior officer trainee HR വിഭാഗത്തിലേക്ക് 9, ജൂനിയർ ഓഫീസർ ട്രെയിനി F&A വിഭാഗത്തിലേക്ക് 13, അസിസ്റ്റൻറ്റ് ട്രെയിനി 17 വേക്കൻസി. മൊത്തം 112 വേക്കൻസികളാണ് നിലവിൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി, അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് പവർ ഗ്രിഡ് careers.powergrid.in എന്ന് പറയുന്ന ഭാഗത്ത് പോയി കഴിഞ്ഞാൽ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ടാബ് പോയിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിൽ കൊടുത്തിട്ടുണ്ട്. പവർ ഗ്രിഡിൽ കരിയർ സെക്ഷനിൽ പോവുക, ജോബ് ഓപ്പർച്യൂണിറ്റീസിൽ ഓപ്പണിംഗ്, അതുപോലെ റീജണിങ് ഓപ്പണിംഗ് എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ റിക്രൂട്ട്മെൻറ്റ് ഓഫ് ഡിപ്ലോമ ട്രെയിനീസ് എന്ന് പറഞ്ഞ ടാബ് കാണാം. അതിൽ വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ 12/11 ആണ്. അത് എക്സ്റ്റെൻഡ് ചെയ്താണ് 19/11 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.